എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് മെയ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം നമുക്ക് ഇന്നത്തെ അന്താരാഷ്ട്ര വിപണിയിലെ വില നോക്കാം. ബാങ്കോക്ക് ഇന്ന് ആർ എസ് എസ് വൺ ഇരുന്നൂറ്റി ഒന്ന് രൂപ എഴുപത്തൊൻപത് പൈസ, ആർ എസ് എസ് ടു ഇരുന്നൂറ് രൂപ ഇരുപത്തൊന്ന് പൈസ, ആർ എസ് എസ് ത്രീ നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ എഴുപത്തേഴ് പൈസ, ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ തൊണ്ണൂറ്റി ഒൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ എൺപത്തൊന്ന് പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കോലാലുംപറിൽ എസ് എം ആർ ട്വൻറ്റി നാല് രൂപ ഇരുപത്താറ് പൈസ കുറഞ്ഞ് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ഇരുപത്തൊൻപത് പൈസയായിട്ടും Latex sixty percentage D R C ഇന്ന് ഒരു രൂപ അൻപത്തഞ്ച് പൈസ കുറഞ്ഞ് നൂറ്റി ഇരുപത്തി ഏഴ് രൂപ ഇരുപത്തൊൻപത് പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി നമുക്കിന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ, I S N R twenty ഇന്ന് നൂറ്റി എഴുപത്തി ഏഴ് രൂപ, Latex sixty percentage D R C ഇന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കൊച്ചിയിൽ ആർ എസ് എസ് ഫോർ ഇരുന്നൂറ് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയായിട്ടുമാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തൊൻപത് രൂപ, I S S അതായത് ലോട്ടിന്ന് നൂറ്റി എഴുപത്തഞ്ച് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തി ആറ് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അതായത് Loose ഇന്ന് നൂറ്റി പതിനഞ്ച് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിലും അതുപോലെ വ്യാപാര വിലയിലും മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ ദിവസത്തിന്റെ അതേ വിലയിലാണ് ഇരിക്കുന്നത്. ഇന്ന് റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തി ആറ് രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപയായിട്ടുമാണ് ഇരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സന്ദേശങ്ങളും മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നാളെ ഒരു പുതിയ വീഡിയോ കൂടെ നമുക്ക് കാണാം.